ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ജോലി കിട്ടണമെങ്കിൽ പാർട്ടി മാറണമെന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടുവെന്ന് ആരോപണവുമായി NILAMBUR നഗരസഭയിലെ കോൺഗ്രസ് വനിതാ അംഗം രംഗത്ത്. സി പി എം നേതാവും നഗരസഭ വൈസ് ചെയർപേഴ്സണുമായ അരുമ ജയകൃഷ്ണനെതിരെയാണ് കോൺഗ്രസ് അംഗം സി കെ റസിയ രംഗത്ത് വന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ താൻ പാടിക്കുന്ന് മിനി അങ്കണവാടിയിൽ വർക്കറായി ജോലി ചെയ്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നഗരസഭാ കൗൺസിലറായതോടെയാണ് ജോലിക്ക് പോകാത്തത്. നഗരസഭ രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള അപേക്ഷകരുടെ ലിസ്റ്റിൽ നിന്നും ഇന്റർവ്യൂ നടത്തി തൊണ്ണൂറ്റിയൊന്ന് പേരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിൽ മുൻഗണനാ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള തന്റെ പേര് അറുപത്തിയേഴാമതാണുള്ളത്. ഇതിനെതിരെ അഭിഭാഷകൻ മുഖേന താൻ ഹൈക്കോടതിയെ സമീപിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് ഹൈക്കോടതി NILAMBUR നഗരസഭയുടെ അങ്കണവാടി വർക്കർമാരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനം തടഞ്ഞ് ഉത്തരവ് ഇറക്കിയിട്ടുമുണ്ട്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് തന്റെ പേരാണുള്ളത്. എന്നാൽ ഹൈക്കോടതി ഉത്തരവ് മറികടന്ന് നഗരസഭ മൂന്ന് പേരുടെ നിയമനം നടത്തിയതായും റസിയ പറഞ്ഞു. ഇത് ചൂണ്ടിക്കാണിച്ച് അഭിഭാഷകൻ മുഖേന ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇത് കോടതി ഉത്തരവിന്റെ ലംഘനമാണ്. മനുഷ്യാവകാശ കമ്മീഷൻ, ഡി ജി പി, സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി എന്നിവർക്ക് പരാതി നൽകുമെന്നും അവർ പറഞ്ഞു.
സഭ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ എന്നെക്കുറിച്ച് ഉന്നയിച്ച അങ്കണവാടി നിയമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം തികച്ചും തെറ്റാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഞാൻ പാടിക്കുന്ന് മിനി അങ്കണവാടിയിൽ വർക്കറായി താൽക്കാലിക നിയമനത്തിന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അങ്കണവാടിയിലെ A L M S C committee അംഗങ്ങളും സൂപ്പർവൈസറും സി ഡി പി ഒയും അംഗീകരിച്ച റിപ്പോർട്ട് പ്രകാരമാണ്. പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വളരെ കുറഞ്ഞ വേതനത്തിന് അറുന്നൂറ് അറുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു ഞാൻ ജോലി ചെയ്തപ്പോൾ എനിക്ക് ദിവസവേതനമായിട്ട് മാസത്തിൽ മാസത്തിൽ ഓണററി ആയിട്ട് ലഭിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ അവിടെ തുടർന്ന് പോന്നിട്ടുള്ളത്. അവിടെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് എ എൽ എം എസ് സിയും അവിടുത്തെ രക്ഷിതാക്കളുടെയും തീരുമാനപ്രകാരമാണ്. അങ്ങനെ സീനിയോറിറ്റിയുള്ള എനിക്ക് ഇൻ്റർവ്യൂ വന്നപ്പോൾ അറുപത്തേഴാമതാണ് ഞാൻ ലിസ്റ്റിൽ വന്നത്. ആ സമയത്ത് ഞാൻ മുനിസിപ്പാലിറ്റിയിൽ ഈ കാര്യം അവതരിപ്പിച്ചു. അവർ എന്നോട് പറഞ്ഞത് ചുമന്ന മാലയിട്ട് താൻ ഞങ്ങളുടെ സി പി എമ്മിലേക്ക് വരികയാണെങ്കിൽ അനേസേന ഞങ്ങൾ ജോലി തരാമെന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ ഹൈക്കോടതിയിൽ എൻ്റെ കാര്യം ഉന്നയിച്ചു പോയത്. ആ സമയത്ത് എനിക്ക് എൻ്റെ ആക്ഷേപം കേൾക്കാൻ വേണ്ടിയിട്ട് ഓഫീസിലേക്ക് കോടതി അറിയിപ്പ് നൽകി. അങ്ങനെ അവരെന്നെ എൻ്റെ ആക്ഷേപം അവർ കേട്ടിട്ടില്ല. അതിനുശേഷം ജൂലൈ മൂന്നിന് വീണ്ടും ഞങ്ങൾ കോടതിയിൽ പോയപ്പോൾ ഈ കേസ് തീർപ്പാകാതെ നിയമനം നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കോടതി ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. അതിനുശേഷം അവർ ആറാം തീയതി അവിടെ സ്ഥിര നിയമനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കൗൺസിലറായി ഒരാഴ്ച കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ എന്നെ മാനസികമായിട്ട് അവർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഞാൻ മനുഷ്യാവകാശ കമ്മീഷനെ പരാതി ബോധിപ്പിക്കുന്നതാണ്.
നഗരസഭാംഗങ്ങളായ തന്റെയും റസിയയുടെയും രാജി ആവശ്യപ്പെട്ട നഗരസഭാ വൈസ് ചെയർപേഴ്സന്റെ ആവശ്യം തള്ളിക്കളയുന്നതായി നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു. അങ്കണവാടി ലെവൽ മോണിറ്ററിംഗ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെ ചട്ടങ്ങൾ പാലിച്ചാണ് റസിയയെ പാടിക്കുന്ന് അങ്കണവാടിയിൽ ഹെൽപ്പറായി നിയമിച്ചത്. താൽക്കാലിക കാലാവധി സമയത്ത് വീണ്ടും ചട്ടങ്ങൾ പാലിച്ച് അവർക്ക് തുടർ നിയമനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് അറിയാതെയാണ് വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സി കെ റസിയയുടെ ഹർജിയിൽ അവരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്നും സീനിയോറിറ്റിയിൽ അവർക്കാണ് മുൻഗണന എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ റസിയക്ക് അനുകൂലമായ ഹൈക്കോടതി ഉത്തരവ് വന്നതെന്നും പാലോളി പറഞ്ഞു. തരം താഴ്ന്ന രാഷ്ട്രീയമാണ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ നടത്തുന്നത്. കോൺഗ്രസ് വനിതാ അംഗത്തെ ജോലി നൽകാമെന്ന് പറഞ്ഞ് പാർട്ടി മാറ്റാൻ പ്രേരിപ്പിച്ചത് ഇതിന് തെളിവാണ്. പാർട്ടി മാറിയില്ലെങ്കിൽ ജോലി നൽകില്ലെന്ന് പറയുകയും റസിയ പാർട്ടി മാറില്ലെന്ന് അറിയിച്ചതോടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് വരേണ്ട അവരെ ലിസ്റ്റിൽ അറുപത്തിയേഴാം സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നുവെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. റസിയയുടെ നിയമ പോരാട്ടത്തിന് പാർട്ടി എല്ലാ പിന്തുണയും നൽകും.
കോൺഗ്രസ് കൗൺസിലർമാർ രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടത് കാണാനിടയായി. യഥാർത്ഥത്തിൽ രാജിവെക്കേണ്ടത് നഗരസഭയുടെ വൈസ് ചെയർമാനാണ്. നഗരസഭാ വൈസ് ചെയർമാനായി ആ സ്ഥാനത്ത് ഇരിക്കുവാൻ ശ്രീമതി അരുമ ജയകൃഷ്ണന് നിയമപരമായി ഒരു അവകാശവുമില്ല. രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ. ഒന്ന്, കോവിലകത്ത് മുറിയിലെ ആശ്രയ പദ്ധതി വിഭാഗത്തിൽ ഉൾപ്പെട്ട ആരോരുമില്ലാത്ത നിർദ്ധയായ പാവപ്പെട്ട ഒരു വന്ധ്യവയോധികയ്ക്ക് നഗരസഭയിൽ നിന്ന് ഓരോ മാസവും കൊടുത്തയക്കുന്ന ഭക്ഷ്യക്കിറ്റ് അവരുടെ പേരിൽ അവർക്ക് കൊടുക്കാനാണെന്ന വ്യാജേന നഗരസഭാ വൈസ് ചെയർമാൻ രേഖകളിൽ, കുടുംബശ്രീയുടെ രേഖകളിൽ ഒപ്പിട്ട് കൊണ്ടുപോയതിന് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പാവപ്പെട്ട ആ ഒരു സ്ത്രീയുടെ ഭക്ഷ്യക്കിറ്റ് മാസങ്ങളായി കൊല്ലങ്ങളായി തട്ടിയെടുത്തു എന്നുള്ള വ്യക്തമായ തെളിവ് നഗരസഭാ സെക്രട്ടറി തന്നെ ആ വാർഡിലെ കൗൺസിലറും ഈ സ്ത്രീയുടെ ബന്ധുവും കൊടുത്തിട്ടുള്ള രണ്ട് പരാതികളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് അരുമ ജയകൃഷ്ണൻ ഈ കിറ്റുകൾ ഒപ്പിട്ട് കൊണ്ടുപോയതിൻ്റെ രേഖ ഓംബുഡ്സ്മാൻ മുമ്പാകെ ഹാജരാക്കിയ സാഹചര്യത്തിൽ അരുമ ജയകൃഷ്ണൻ നഗരസഭാ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം, അതല്ലെങ്കിൽ സി പി എം അവരുടെ രാജി ആവശ്യപ്പെടുക വേണം എന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്. മാത്രമല്ല, സ്വന്തം കടയിൽ നിന്ന് അരുമ ജയകൃഷ്ണന്റെ ലൈസൻസ് ഉള്ള സ്വന്തം കടയിൽ നിന്ന്, ബേക്കറിയിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപയുടെ ചായ സ്നാക്സും കോവിഡ് സമയത്ത് ഓൺലൈൻ മീറ്റിംഗ് മാത്രം നടക്കുന്ന കോവിഡ് സമയത്ത് നഗരസഭയിലേക്ക് കൊണ്ടുവന്ന് വിവിധ കമ്മിറ്റികൾക്ക് വേണ്ടി ചായയും സ്നാക്സും കഴിച്ചു എന്നുള്ള രേഖകളുണ്ടാക്കി പണം തട്ടിയെടുത്തു എന്ന് പറയുന്ന കേസ് ഓംബുഡ്സ്മാൻ കോടതിയിൽ നിന്ന് വിഡ്രോ ചെയ്തെങ്കിൽ പോലും അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപാകെ ഞങ്ങൾ നൽകിയിരിക്കുകയാണ്. അപ്പൊ ഈ രണ്ട് കേസിൽ ഒന്ന് സ്വന്തമായ ചായക്കടയിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപയുടെ ചായയും സ്നാക്സും കഴിച്ചതിന് നഗരസഭയുടെ പേരിൽ പണം തട്ടിയതിനും, അതുപോലെ തന്നെ സ്വന്തം കോവിലകത്ത് മുറി വാർഡ് പ്രദേശത്തെ പ്രായപ്പെട്ട സ്ത്രീയുടെ ഭക്ഷ്യക്കിറ്റ് സ്വന്തമായി എടുത്തു എന്നുള്ള പരാതിയും നിലനിൽക്കെ ഞങ്ങളോട് രാജിവെക്കാൻ പറയുന്നതിന് മുമ്പ് ആ സ്ഥാനത്ത് നിന്ന് മാന്യമായി രാജിവെച്ചു പോകാൻ ശ്രീമതി അരുമ ജയകൃഷ്ണൻ തയ്യാറാകണം. ഈ പറയുന്ന ചായക്കേസിൽ ഓംബുഡ്സ്മാൻ കോടതി അരുമ ജയ ജയകൃഷ്ണനെ കുറ്റവിമുക്തയാക്കിയെങ്കിൽ പോലും നഗരസഭാ സെക്രട്ടറിയോട് ഇനി മേലിൽ ഇത് ആവർത്തിക്കാൻ പാടില്ലെന്നും ആവശ്യമായ പണം തിരിച്ചടക്കണമെന്നും ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ കോടതി വിധി പ്രസ്താവിച്ച നിലക്ക് ഇതിനകത്ത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീമതി അരുമ ജയകൃഷ്ണൻ ഈ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.